ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചേച്ചി എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ് പറയുന്നത്. ഈ കർക്കിടക മാസം തീരുന്നതിന് മുമ്പ് നമ്മളുടെ വീടുകളിൽ ഉടഞ്ഞിരിക്കുന്ന പൊട്ടിയിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റണം. ചിങ്ങമാസം തുടങ്ങുമ്പോൾ ഈ പൊട്ടിയ സാധനങ്ങളൊന്നും വീട്ടിലിരിക്കാൻ പാടില്ല. അത് ഒന്നാമത് മാച്ചിങ്ങിനായിട്ട് നമ്മൾ സാരികൾ ചുറ്റി ഓരോ സാരിക്കും ഓരോ മാച്ചിങ്ങിന് നമ്മൾ കുപ്പിവളകൾ മേടിച്ച് ശേഖരിച്ച് വെക്കും. അതിനകത്ത് ഉടഞ്ഞ കുപ്പിവള വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റണം. അതുപോലെ ഗ്ലാസ്, കണ്ണാടി, പ്രതിമകൾ, നമ്മ ഓരോ ഈ കൃഷ്ണൻ്റെ അങ്ങനെയൊക്കെയുള്ള പ്രതിമകളുണ്ടല്ലേ, അതൊക്കെ ഉടഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിൽ വെച്ചിട്ടിരിക്കും. അതെല്ലാം എടുത്ത് കളയണം. പിന്നെ ഈ ചിലവർ ഈ വീടുകളിലൊക്കെ മൈപ്പീലി കൊണ്ട് വെക്കാറുണ്ട്. ആ മൈപ്പീലിക്കകത്ത് ചിലന്തിയും പൊടിയും പിടിച്ചൊക്കെ ഇരിക്കാൻ അത് നോക്കണം. അതെല്ലാം തട്ടിത്തുടച്ച് തൂത്ത് വൃത്തിയാക്കി അവിടെ എങ്ങും ഒരു ചിലന്തി വലയോ വൃത്തികേടായിട്ടോ ഇരിക്കാൻ പാടില്ല. എല്ലാം നീറ്റായിട്ട് ആക്കി വെക്കണം. നിങ്ങൾക്ക് വേണ്ടാത്ത സാധനമാണെങ്കിൽ നിങ്ങൾക്കതെടുത്ത് കളയാവുന്നതാണ്. പിന്നെ കീറിയ കർട്ടനോ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ, നമ്മൾ ഉടുക്കുന്ന തുണികളായാലും കീറിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തച്ചുപയോഗിക്കാം. പക്ഷേ തച്ചിട്ടും അത് നിൽക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മളത് കളയേണ്ടുന്നതാണ്. അതുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ പഞ്ഞം പിടിച്ച മാസം എന്ന് പറഞ്ഞതുപോലെ കർക്കിടക മാസത്തിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന വേണ്ടാത്ത നെഗറ്റീവ് എനർജി എല്ലാം കൂടെ ഒരുപാട് നമ്മുടെ വീട്ടിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം എടുത്ത് കളയാനുള്ളൊരു മാസമാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് ചിങ്ങമാസം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വീടുകളിൽ എല്ലാം വൃത്തിയാക്കി ഈ ഉടഞ്ഞതും കീറിയതും അഴുക്ക് പിടിച്ചിരിക്കുന്നതും പൊട്ടിയതും ഈ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനവും വേണ്ട, എടുത്ത് കളയണം കേട്ടോ. എന്നുവെച്ചാൽ മനുഷ്യരെ എടുത്ത് കളയരുത് ഒന്നിനും കൊള്ളാത്തതെന്നും പറഞ്ഞ് അവരവിടെ ഇരുന്നോട്ടെ. ഞാൻ ഈ സാധനങ്ങളുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നത് വരെ ബൈ.